ഏത് മൂഡ്? എന്റെ മൂടല്ല. ഏ, അന്റെ മൂഡ് പോയതൊക്കെ പാട്ടായോ? അത് ശരി, ഇത് ഈ മൂട്ടുന്നല്ലേ? എന്തേ?
ഏത് മൂട്? തേങ്ങയുടെ മൂട്. ഏത് മൂട്?
ഇത് ഏത് മൂടാ എനിക്കറിയാം. കോയ മൂട്. ഇവിടെ വാ, ഇങ്ങോട്ട് വാടാ.
ഓലക്കട മൂട്.
രാവിലെ തന്നെ തുടങ്ങി വന്നെ ഈ തൊള്ളെ തൊണെ പാട്ടിട്ട കളി. ഹൈ, മനുഷ്യന്റെ എല്ലാ മൂടും പോയി. സത്യം പറ, എവിടുന്ന എനിക്ക് ഇതിനുള്ള പൈസ? ഇത് എവിടുന്ന് വാങ്ങി പറയാൻ?
പൈസ കിട്ടിയത് ഇപ്പച്ചിന്റെ പോക്കറ്റിൽ നിന്ന്. ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തത് സാൽപ്പിഡോന്ന്.
ആ, ജിന്റെ കായ് സാപ്പിടലോ എനിക്ക് കുറച്ച് കാലേക്കണു. ഞാൻ ആ പരിപാടിയാണ് നടക്കൂല.
അത് സാപ്പിടലല്ല ഇപ്പച്ചിയെ.
ഏ?
സാൽപ്പിഡോ.
സൽപ്പിടോന്നോ?
ആ.
ഈ സൽപ്പിടോന്നല്ല എന്നോട് ഞാൻ എനിക്കൊരു ടോർച്ച് വാങ്ങാൻ പറയുന്നത്. അത് ഇതുവരെ വാങ്ങിയിട്ടില്ലല്ലോ.
വാങ്ങിക്കോ.
എവിടെ?
ദാ.
അതെന്താ?
മുദ്ര ശ്രദ്ധിക്കപ്പച്ചി, മുദ്ര.
അയ്യോ.
എക്സ്ക്യൂസ് മീ പച്ചി, ഇപ്പത്തേക്ക് എന്തിനാണ് ഇപ്പൊ ടോർച്ച്?
എനിക്കെന്തിനാ ഈ ചെവിയിലേക്കണ ചേറ്റ?
Oh my God, it is overhead ഇപ്പച്ചി.
ഇത് ഓവറാന്നുള്ള വെച്ച് നല്ല അറിയാം. ഇത് മീൻ പിടിച്ചാൻ പോകാളാ.
What you mean?
അത്ര വലുതൊന്നും കിട്ടൂല. വലിയ കണ്ണനോ കടുങ്ങാലേ കിട്ടിയെങ്കിൽ കിട്ടിയാത്തതിനുള്ളൂ.
ഞാൻ പച്ചിനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. കൊമ്പങ്ങാട് കോയിന്റെ ടോർച്ചടി.
അതിൽ സൈനനെ നായികാക്കാൻ പറ്റുമോ?
ഏതത് മൂട്?
അത് സൈന മൂട്. അന്റെ ഈ സാപ്പിടലിനെ സൈനക്കൊരു സ്പീക്കർ വാങ്ങാൻ കിട്ടും.
That is branded, daddy. ഇതെല്ലാ ഷോപ്പിലും കിട്ടും. പോരാത്തിന് ഓരോ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സൈനൊക്കെ ഒന്ന് വാങ്ങണം.
ആ.
ഏത് മൂട് സൈന മൂട്, ഏത് മൂട് കുലുസ് മൂട്, ഏത് മൂട് സൈന മൂട്, ഏത് മൂട് കുലുസും. അപ്പൊ ഞങ്ങളെ സാൽപ്പിഡോണ്ട് നമ്മൾ ഈ കാണിച്ച പ്രോഡക്റ്റ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി പ്രോഡക്റ്റുകളുണ്ട്. Power bank, speaker, smart watch, Google TV, earphone, computer accessories, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ പുറത്തുള്ള എല്ലാ റീറ്റെയിൽ ഷോപ്പിലും ഇത് കിട്ടും കേട്ടോ. അത് മാത്രമല്ല, സാൽപ്പിഡോന്റെ വെബ്സൈറ്റിൽ ഇത് അവൈലബിൾ ആണ്.